ഗൈസ്, അപ്പം നമ്മൾ വീണ്ടും ഒന്നൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ വല്യമ്മേരെ വീടിന്റെ ബാക്കിലൊക്കെ ഗൈസ് വെള്ളം, പാടും വെള്ളം ഒന്നായി ഗൈസ്. അപ്പം നമ്മളിവിടെ ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ്.
അപ്പോൾ ചുറ്റോറും വെള്ളം നോക്കാൻ നടന്നപ്പോണ്ട് നിറയെ കരിപ്പിടികൾ കിടന്ന് നടക്കണ ഇവിടെ. അപ്പം നമുക്ക് തോന്നി ഒന്ന് ചൂണ്ടിയിട്ട് നോക്കാമെന്ന് ഗൈസ്. ഇട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമുക്കൊരു കരിപ്പിടി അടിച്ചു ഗൈസ്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു വലിയ കരിപ്പിടിയാണ്. ഇവനെ തന്നെയാണ് നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവനെ പോലത്തെ ഒന്ന് രണ്ടെണ്ണത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കണ്ടപ്പോൾ നമ്മൾ ചൂണ്ടിറങ്ങിയതാണ്. കാരണം അത്യാവശ്യം നല്ല വലിപ്പമുള്ള കരിപ്പിടി തന്നെയായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ചൂണ്ടാൻ നിൽക്കണ്ടായിരുന്നത് വലിയമര വീടിന്റെ തൊട്ട് ബാക്കിൽ, തൊട്ട് ബാക്കിൽ എന്ന് വെച്ചാൽ ചവിട്ടുംപടിയും വന്നിട്ടാണ് നമ്മൾ ചൂണ്ടുന്നത്. കാരണം അത്രയധികം വെള്ളമായിട്ടുണ്ട് ഇപ്പോൾ അവിടെ. അപ്പോൾ നമ്മൾ ചൂണ്ടുന്നത് പാടത്തേക്ക് അവിടെ നിന്നിട്ട് ഇടാൻ പറ്റും. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ട മാവ്, രണ്ട് മൂന്ന് മാവ്, അത് വലിയമര കുഞ്ഞ് അടുക്കളയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് മീൻ പിടിച്ച് എടുക്കുകയെന്ന് വെച്ചാൽ കുറച്ച് ടാസ്ക്കാണ്. ഇതൊന്ന് വലിക്കാന്ന് പറഞ്ഞാൽ മാവൊക്കെ ഉള്ള കാരണം കൊണ്ട് ചിലപ്പോൾ കുടുങ്ങലും ആകെ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മളിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു വടിക്കഷ്ണം കിട്ടി. കുളത്തിൽ പിടിച്ച് അവിടെ നിറയെ പുല്ലും ഒക്കെ ആയതുകൊണ്ട് ടാസ്ക്കാണ്. കഷ്ണം മാത്രമല്ല, നിറയെ പുല്ലും ഒക്കെയാണ് കാണുന്നത്. പിന്നെയുള്ള പ്രശ്നം ഈ മാവിന്റെ ഇലകളാണ്. വലിക്കുമ്പോൾ ചിലപ്പോൾ മാവുമ്മയൊക്കെ പോയി കുടുങ്ങി ആകെ നിറ നാശമാവും. കഷ്ടപ്പെട്ടിട്ട് അതൊക്കെ ഊരിയെടുത്ത് നമ്മൾ പിന്നെ ഇട്ടു. അപ്പോൾ മീനുകളുണ്ട്, പക്ഷെ പൊടി മീനുകളാണ്, അധികം വലുതായിട്ടൊന്നുമില്ല. ഒന്ന് രണ്ടെണ്ണം വലുതിന് കണ്ടപ്പോഴാണ് നമ്മൾ ചൂണ്ടാൻ നിന്നത്. പിന്നെ നമ്മളിങ്ങനെ കുറേ ഇട്ട് ഒന്ന് രണ്ട് ചെറുതുകളൊക്കെ നമുക്ക് കിട്ടി. പിന്നെ പിന്നെ അതിന്റെ ഇടയിൽ കണ്ട പൈസ ഇതേപോലത്തെ പൊടി കഷ്ണങ്ങളെ, പൊടി ചില്ലറ പൈസ എന്ന് പറയുന്നതിനൊക്കെ ചില്ലറ പൈസകളൊരു കുറച്ച് മൂന്നാലത്തിന് ഇതൊരു പിലോപ്പി കുട്ടിയായിരുന്നു. പക്ഷെ അതിന് കിട്ടുമ്പോൾ തന്നെ അതിന്റെ പുറത്തെന്തോ ഒരു മുറിവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിനെ അങ്ങോട്ട് തന്നെ തിരിച്ചു വിട്ടു. നമ്മളെടുത്തില്ല, നമ്മൾ അങ്ങോട്ട് തന്നെ തിരിച്ചു വിട്ടു. പിന്നെ പിന്നെ നമ്മൾ കണ്ട പിന്നെ നമ്മളിട്ടപ്പോൾ കിട്ടിയ ആ ഗട്ടിമോനാണ് ഈ വരുന്നത്. ഞാൻ നോക്കുമ്പോൾ നല്ല കൊത്ത്, പക്ഷെ നല്ല വല്ല കരിപ്പിടിയോ നല്ല കനം ഉണ്ടായിരുന്നു വലിക്കുമ്പോൾ. നോക്കിയപ്പോൾ ദിവൻ യാമച്ചേട്ടനാണ് വന്ന് കൊത്തിയത്. അവന്റെ വിചാരം അത് അവനെ തിന്നാട്ടെടുത്താന്ന് വെച്ചിട്ട് ആൾ വന്ന് നമ്മൾ പിടിച്ചു. അവനെ എടുക്കാൻ കിട്ടണ കുളത്ത് റിലീസ് ചെയ്യാൻ പറ്റണ വിടണില്ല. തല ആളെ കാണുമ്പോൾ തല ഉള്ളിലേക്ക് വലിക്കുക. പിന്നെ നമ്മൾ എന്തെങ്കിലും ആവട്ടെന്ന് വെച്ചിട്ട് പിടിച്ച് വലിച്ച് കഷ്ടപ്പെട്ട് അതിനെ ഊരിയെടുത്തു. ഊരിയെടുത്തിട്ട് നമ്മളവനെ റിലീസ് ചെയ്ത് വിട്ടു. വിട്ടപ്പോൾ അവന് ഭയങ്കര വേദനയൊക്കെ എടുത്ത കാരണം കൊണ്ടേ വേഗം തന്നെ ജെറ്റ് വിട്ടാണ് ആൾ ഓടിപ്പോയി. അവിടെ ഒരു കല്ലിന്റെ മണ്ടയിൽ പോയി ഒളിച്ചിരുന്നു ഗൈസ് കുറച്ച് നേരം. അങ്ങനെ നമ്മളിപ്പോൾ കുറച്ച് നേരം കൊണ്ട് ചൂണ്ടി പിന്നെ നമ്മൾ ചൂണ്ട നിർത്തി. ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയത്. മൂന്നാല് ചില്ലറ പൈസന് കിട്ടിയിട്ട് ഒരു നല്ല നല്ല കരിപ്പിടീനെ, ഒരു വലിയൊരു കരിപ്പിടീനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അവനെ കൊണ്ടുവന്ന് അവന്റെ തൊലിയൊക്കെ പൊളിച്ച് നമ്മൾ മസാലയൊക്കെ പറ്റി നന്നായിട്ട് വറക്കാൻ വെച്ചു. മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് പരട്ടി സെറ്റാക്കി എടുത്തു. പിന്നെ ഒരു കാര്യം, ഇവരെ തൊലി പൊളിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഇപ്പോഴാണ് മനസ്സിലായത്. വലിയതിന്റെ തൊലി പൊളിക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. ചെറുതൊക്കെ നമുക്ക് വലിയ കുഴപ്പമില്ല, സിമ്പിളായിട്ട് വന്നു. പക്ഷെ വലുത് നല്ല ബലം ഉണ്ടായിരുന്നു, പിടിച്ച് വലിച്ചെടുക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കി നമ്മൾ ആ ഫ്രൈ പാനിലേക്ക് അവനെ ഇട്ടെടുത്തു.
പിന്നെ നാടൻ മീൻ ചിലവർക്ക് ഈ മീനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല, ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കരിപ്പിടിയാണ് ബ്രാലാണെങ്കിലും നന്നായിട്ട് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ കറുമുറാന്ന് കടിച്ച് തിന്നാൻ നൈസ് ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് കരിപ്പിടിക്കും ബ്രാലിനും മറ്റൊരു മീനിനേക്കാളും എന്തൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയുണ്ട് അതിന്. അത് കഴിക്കുന്നവർക്ക് അറിയാൻ പറ്റും.
നിങ്ങൾ കായൽ മീൻ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.